നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം ഏറെക്കുറെ അവസാനിച്ച മട്ടാണ്. മൂന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമെന്ന സ്വപ്നം കണ്ട് കിനാവ് കണ്ട് നടക്കുകയാണ് ഇപ്പോഴുള്ള മന്ത്രിമാരും ചില അടിമകളും ഒക്കെ തന്നെ. പക്ഷേ എന്ന് മുതലാണോ ഈ ഭരണത്തിലേക്ക് കാലെടുത്ത് കുത്തിയത്, അന്ന് മുതൽ തന്നെ സാധാരണക്കാരനെ ഇഞ്ച പരുവമാക്കിയതിൽ യാതൊരുവിധ ദയയും ദാക്ഷിണ്യവും മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും കാണിച്ചിട്ടേ ഇല്ല എന്നത് വ്യക്തം തന്നെയാണ്. ഈ വ്യക്തമായ സാഹചര്യത്തിൽ ആദ്യം മുതൽ എടുത്തു പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. പ്രധാനമായും കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കേരള സർവകലാശാലയിൽ നടന്നിട്ടുള്ള സമരങ്ങൾ കാരണം എത്ര എത്ര വിദ്യാർത്ഥികൾക്കാണ് അവരുടെ ഭാവിയിൽ ഒരു തടസ്സം ഉണ്ടായത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പ്രശ്നം, സെനറ്റ് അംഗങ്ങളുടെ ബുദ്ധിമുട്ട്, വൈസ് ചാൻസലറുടെ ബുദ്ധിമുട്ട് തുടങ്ങിയ നിരവധി അനവധി പ്രശ്നങ്ങൾ കേരള സർവകലാശാലയിൽ എപ്പോഴും അഭിമുഖീകരിക്കാറുണ്ട്. പ്രത്യേകിച്ചും സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ SFIക്കാരുടെ ചോരത്തിളപ്പ് കാണിക്കാനുള്ള പ്രധാന വേദിയായി കേരള സർവകലാശാല മാറിയത് നമ്മൾ പലപ്പോഴായി കണ്ടതാണ്. ഗവർണറെ മുച്ചൂട് മുടിപ്പിക്കാൻ ഏതറ്റം വരെയും പോകാൻ അവർ തയ്യാറായിരുന്നു. മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സെനറ്റ് അംഗത്തെ പോലും ഭീഷണിപ്പെടുത്താൻ, കാലേവാരി ചെവരിലടിക്കുമെന്ന് ഭീഷണിപ്പെടുത്താൻ പോലും മടി കാണിക്കാത്ത SFI നേതാക്കന്മാർ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ SFI നേതാക്കളുടെ പൂന്ത് വിളയാട്ടം തന്നെയായിരുന്നു കേരള സർവകലാശാലയിൽ നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഗവർണർ ഇതിനൊരു പരിസമാപ്തി കുറിക്കാനായി നീങ്ങാൻ പോവുകയാണ്. കുറച്ചു കാലമായി ഗവർണർ ഈ ഒരു വിഷയത്തിൽ നിന്നും വിട്ടുനിന്നു എന്ന് പലർക്കും തോന്നിയിട്ടുണ്ടെങ്കിലും അന്തർധാര സജീവം തന്നെയായിരുന്നു. എന്തായാലും ഈ വിഷയത്തിലേക്ക് ഗവർണർ ഒന്നുകൂടെ നേരിട്ടിറങ്ങാനായി പോവുകയാണ്. കേരള സർവകലാശാല ആസ്ഥാനത്ത് സമീപകാലത്ത് നടന്നു വന്നുകൊണ്ടിരിക്കുന്ന അക്രമ സംഭവങ്ങളും അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ചാൻസലറുടെ നോമിനികളായ സിൻഡിക്കേറ്റ് അംഗങ്ങളും സെനറ്റ് അംഗങ്ങളും ചാൻസലർക്ക് നിവേദനം നൽകി. സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പോലും അല്ലാത്ത ക്രിമിനൽ സർവകലാശാല ആസ്ഥാനത്ത് സ്ഥിരമായി തമ്പടിക്കുന്നത് സർവകലാശാലയുടെ സമാധാന അന്തരീക്ഷത്തിന് ഭീഷണിയായിട്ടുണ്ട് എന്നാണ് പ്രധാന വിമർശനം ഉയരുന്നത്. പ്രധാനമായും ഗവർണറെ കണ്ട ഈ കാര്യം തന്നെയാണ് ബോധിപ്പിച്ചിരിക്കുന്നത്. ഒത്താശ ചെയ്യുന്ന ജീവനക്കാരുടെ യൂണിയൻ നേതാക്കളെയും സിൻഡിക്കേറ്റ് അംഗങ്ങളെയും അന്വേഷണത്തിന് കൊണ്ടുവരണമെന്നും ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന പ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സെനറ്റ് സിൻഡിക്കേറ്റ് യോഗങ്ങൾ നിരന്തരം അലങ്കോലപ്പെടുത്തുന്നതും കൃത്യമായ ഇടവേളകൾക്ക് ശേഷം നടക്കുന്ന യോഗങ്ങളിൽ അംഗങ്ങളുടെ ചോദ്യങ്ങളിൽ ഒളിച്ചോടാനുള്ള തന്ത്രമാണ് ഇടത് സംഘങ്ങൾ ഇതിലൂടെ പയറ്റുന്നത് എന്നും, അത് മാത്രമല്ല AKG സെന്ററിനായി സർവകലാശാലയുടെ ഭൂമി കയ്യേറിയിട്ടുണ്ട് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ തയ്യാറാകുന്നില്ല എന്നും, സർവകലാശാലകളുടെ ആസ്ഥാനത്തെ ചില ഓഫീസുകൾ ജീവനക്കാരുടെ ചില സംഘടനകൾക്ക് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട ഉത്തരവ് സംബന്ധിച്ച ചോദ്യത്തിനും ഉത്തരമില്ല. സർവകലാശാലയിലെ ഗവേഷണ പ്രബന്ധങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്കൃത ഭാഷയിലെ ഗവേഷണ പ്രബന്ധങ്ങൾ മറ്റു ഭാഷയിൽ തയ്യാറാക്കി നൽകുന്നതിൽ പുനരാലോചന വേണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. എന്തായാലും SFIക്കാരുടെ ഈ തിണ്ണമടുക്കൊക്കെ തന്നെ സർവകലാശാലയ്ക്ക് മുകളിൽ നടത്തിയാൽ മതി, മുകളിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ പുറത്ത് വെച്ചാൽ മതി എന്ന് തന്നെയാണ് പ്രധാന ആവശ്യം വരുന്നത്. എന്തായാലും ഗവർണർ ഈ ഒരു നമുക്കറിയാം, സംസ്ഥാന സർക്കാർ വെന്റിലേറ്ററിൽ കിടന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. ഈ ഒരു വെന്റിലേറ്ററിലെ അവസ്ഥയിലേക്ക് ഗവർണർ കൂടി ഇറങ്ങുകയാണെങ്കിൽ പിന്നെ എന്താകും എന്ന കാര്യം കണ്ടറിയണം. എന്തായാലും ഗവർണറെ കണ്ടിറങ്ങിയ ചില പ്രതിനിധികൾ പ്രതികരിക്കുന്നുണ്ട്. അവരുടെ വാക്കുകളിലേക്ക്.
കേരള സർവകലാശാലയിലെ കഴിഞ്ഞ 12-ാം തീയതി നടന്ന സെനറ്റ് യോഗവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ സംഭവ വികാസങ്ങളെ ബഹുമാനപ്പെട്ട ചാൻസലറെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് രാജ്ഭവനിൽ വന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഞങ്ങൾ ചാൻസലറുടെ മുന്നിൽ അഭ്യർത്ഥിച്ചത്. ഒന്ന്, കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള കേരള സർവകലാശാലയുടെ കാമ്പസ്, പ്രത്യേകിച്ച് പാളയം പ്രധാന ഓഫീസ് ഇന്ന് അക്രമികളുടെ പിടിയിലാണ്. സർവകലാശാലയിലെ പഠിക്കാത്ത വിദ്യാർത്ഥികൾ മുഴുവൻ സമയങ്ങളിലും സർവകലാശാലയിൽ തമ്പടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പോലും അല്ലാത്ത നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകൾ സർവകലാശാല ക്യാമ്പസിലെ ഓഫീസിലെ കേന്ദ്രീകരിച്ച് സർവകലാശാലയിലെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുകയാണ്. വൈസ് ചാൻസലറെ മണിക്കൂറുകളോളം വാഹനത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ തടഞ്ഞു വെക്കുകയാണ്. സിൻഡിക്കേറ്റ് അംഗങ്ങളെ പോലും സർവകലാശാലയുടെ ക്യാമ്പസിലെ അല്ലെങ്കിൽ ഓഫീസിലെ നടക്കാൻ സുഗമമായിട്ട് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യം. അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. പോലീസിന് അതൊക്കെ കാഴ്ചക്കാരായി നിൽക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പൊ പ്രധാനമായിട്ട് ഞങ്ങള് ആവശ്യപ്പെട്ട ഒരു കാര്യം അല്ലെങ്കിൽ അഭ്യർത്ഥിച്ച ഒരു കാര്യം, കേരള സർവകലാശാലയുടെ ആസ്ഥാനം ക്രിമിനലുകളിൽ നിന്ന് മോചിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഒരു ആവശ്യം. അതുപോലെ തന്നെ 12-ാം തീയതി നടന്ന സംഭവത്തെ സംബന്ധിച്ച് സുരക്ഷാ വീഴ്ചയുണ്ടായി, അതേപോലെ തന്നെ ഭീഷണിയുണ്ടായി, കൊലവിളിയുണ്ടായി. അപ്പൊ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു പ്രത്യേക ടീമിനെ നിയോഗിച്ച് അന്വേഷിക്കണം. മതിയായ പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നിട്ടും സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറായിരുന്ന VP Mahadevan Pillai സാറിന്റെ അനുശോചന യോഗം നടന്നുകൊണ്ടിരിക്കെ സെനറ്റ് ഹാളിലേക്ക് ക്രിമിനലുകൾ കടന്നു കയറുകയാണ് മുദ്രാവാക്യം വിളിച്ചോണ്ട്. സർവകലാശാലയിലെ വിദ്യാർത്ഥികളായിരുന്നില്ല അവരിൽ പലരും. അവിടെ ആക്രമണം അഴിച്ചുവിടുന്നു. അദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടി കാറിൽ കയറിയ സമയത്ത് അരമണിക്കൂറോളം അദ്ദേഹത്തിന്റെ കാറില് ഭീഷണികളും അതുപോലെ തന്നെ അശ്ലീല വാക്കുകളും കേട്ടുകൊണ്ടിരിക്കേണ്ടി വന്നു. പോലീസ് കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പൊ ഈ ഗുരുതരമായ ക്രമസമാധാന വീഴ്ചയെ സംബന്ധിച്ച് നിഷ്പക്ഷമായിട്ട് പ്രത്യേക ടീം അന്വേഷിക്കണം. അതേപോലെ തന്നെ സർവകലാശാലയിലെ ക്രിമിനലുകളുടെ വിളയാട്ടം ഒഴിവാക്കണം. രണ്ടാമതൊരു കാര്യം പറഞ്ഞത്, സർവകലാശാല ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും വിധേയമായിട്ട് പ്രവർത്തിക്കുന്ന രീതിയാണ്. എന്നാൽ ഈ ആക്ടും സ്റ്റാറ്റ്യൂട്ടും നിരന്തരം വയലേറ്റ് ചെയ്യപ്പെടുകയാണ്. സർവകലാശാലയിലെ വളരെ നിശ്ചിതമായ ഇടവേളയ്ക്ക് ഇടയിലാണ് ഇത്തരം യോഗങ്ങൾ ചേരുക, സെനറ്റ് യോഗങ്ങൾ ചേരുക, അതുപോലെ തന്നെ സിൻഡിക്കേറ്റ് യോഗങ്ങൾ ചേരുക. എന്നാൽ ഈ സിൻഡിക്കേറ്റ് യോഗവും സെനറ്റ് യോഗവും കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് അലങ്കോലപ്പെടുത്തുകയാണ്. സർവകലാശാലയിലെ പഠിക്കുന്ന പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന നിർണായകമായ വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ട സെനറ്റ് യോഗം, അതേപോലെ തന്നെ സിൻഡിക്കേറ്റ് യോഗം, ഇത് കൃത്യമായിട്ട് അലങ്കോലപ്പെടുത്തുക. അതിന്റെ പിന്നിൽ അത് കൃത്യമായ അജണ്ടയുണ്ട്. ഇപ്പൊ 12-ാം തീയതി നടന്ന സെനറ്റ് യോഗം അലങ്കോലപ്പെടുത്തിയത് കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിന്റെ ഭാഗമാണ്. 2-3 ചോദ്യങ്ങൾ സെനറ്റ് അംഗങ്ങൾ ചോദിച്ചിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഗവർണർ, ബഹുമാനപ്പെട്ട ചാൻസലർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗമായ മിനി വേണുഗോപാൽ അവരൊരു ചോദ്യം ചോദിച്ചത് സർവകലാശാലയിലെ ഭൂമി AKG സെന്ററിന് വേണ്ടി കയ്യേറിയിട്ടുണ്ടോ എന്നുള്ളതാണ്. പക്ഷെ ഈ ചോദ്യം ഉത്തരം പറയാൻ തയ്യാറാകുന്നില്ല. ചോദ്യം അവ്യക്തമാണ് എന്ന് പറഞ്ഞിട്ട് ഉത്തരം പറയാൻ സർവകലാശാലയിലെ സംവിധാനം തയ്യാറാകുന്നില്ല. ഈ ചോദ്യം സെനറ്റിൽ വരികയും ഉത്തരം അവ്യക്തമാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ചർച്ചയ്ക്ക് സാഹചര്യം ഒരുങ്ങും എന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കറിയാം. നിയമസഭയിലെ ചോദ്യം വന്നിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം വിവാദമാകുന്ന അല്ലെങ്കിൽ തങ്ങളെ പ്രതിക്കൂട്ടിലാക്കുന്ന ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ആ ചോദ്യത്തോട് അസഹിഷ്ണുത പുലർത്തുകയും യോഗം തന്നെ അലങ്കോലപ്പെടുത്തുകയും ചെയ്യുകയാണ്. സർവകലാശാലയിലെ സെനറ്റ് അംഗം മറ്റൊരു ചോദ്യം ചോദിച്ചത്, സജി എന്ന് പറയുന്ന അദ്ദേഹം ചോദിച്ച ചോദ്യം, സർവകലാശാലയിലെ ചില യൂണിയനുകൾക്ക്, സർവകലാശാലയിലെ ജീവനക്കാരുടെ ചില യൂണിയനുകൾക്ക് അനധികൃതമായിട്ട് ഓഫീസ് വിട്ടുകൊടുത്തിട്ടുണ്ട്. ധാരാളം ഏരിയ സർവകലാശാലയിലെ കെട്ടിടങ്ങൾ, ഫർണിച്ചറൊക്കെ അവരുടെ ഓഫീസിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണോ എന്നുള്ള ചോദ്യം ഉത്തരം ലഭ്യമല്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അനധികൃതമായിട്ട് സർവകലാശാലയിലെ വേണ്ടപ്പെട്ട യൂണിയനുകൾക്ക് ഓഫീസ് വിട്ടുകൊടുത്തിരിക്കുന്നു. ഈ ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണ് നേരത്തെ പറഞ്ഞ ക്രിമിനലുകൾക്ക് തീരുമാനമെടുക്കാനും ഒരുമിച്ചിരിക്കാനുമൊക്കെ സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. അപ്പൊ സർവകലാശാലയിലെ ഭൂമി കയ്യേറ്റം, AKG സെന്ററിന്റെ ഭൂമി കയ്യേറ്റം, അതേപോലെ തന്നെ ഈ പറയുന്ന ഓഫീസുകൾക്ക് എന്ന പേരിൽ അനധികൃതമായിട്ട് കെട്ടിടങ്ങളും ഫർണിച്ചറുകളും വിട്ടുകൊടുത്തിരിക്കുന്നത് അനധികൃതമാണ്. എല്ലാ യൂണിയനുകൾക്കും കൊടുത്തിട്ടില്ല, ചിലർക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം. ഇത് സംബന്ധിച്ച് അന്വേഷിക്കണം. ഈ ചോദ്യങ്ങളോടും ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിരിക്കുക. പിന്നെ നമുക്കറിയാം, സർവകലാശാലയിലെ അക്കാഡമിക് നിലവാരം സമീപകാലത്തെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അഡ്മിഷനുകൾ കുറയുന്നു. ക്രമാനുഗതമായിട്ട് ഓരോ വർഷവും സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ പ്രവേശനം കുറഞ്ഞു വരികയാണ്. അപ്പൊ അക്കാഡമിക് നിലവാരം കുറയുന്നുണ്ട്. അപ്പൊ ഈ അക്കാഡമിക് നിലവാരം കുറയുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. അവിടുത്തെ ഗവേഷണ പ്രബന്ധങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കകളും പരാതികളും ഉയരുന്നുണ്ട്. എല്ലാ ഗവേഷണ പ്രബന്ധങ്ങളെ കുറിച്ചല്ല, പക്ഷെ ഇവിടെ ചില ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഗൈഡുമാര്, അതേപോലെ തന്നെ ചില വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ, ഇവരൊക്കെ അവിശുദ്ധമായിട്ട് കൂട്ടുചേർന്നുകൊണ്ട് ഗവേഷണത്തിലെ വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കഥകളൊക്കെ നിങ്ങൾക്കറിയാം, കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലുള്ളതാണ്. അപ്പൊ ഈ കാര്യത്തിൽ ഇപ്പൊ സംസ്കൃത ഭാഷയിലെ നമുക്കറിയാം, ലോകത്തൊരിടത്തുമില്ലാത്ത നീതിയാണ്. സംസ്കൃത ഭാഷയിലെ PhD എടുക്കണമെങ്കിൽ ഇംഗ്ലീഷിൽ തീസിസ് എഴുതി കൊടുത്താൽ മതി. യഥാർത്ഥത്തിൽ സംസ്കൃത ഭാഷയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ ഇത്തരം ചില കാര്യങ്ങളിൽ അക്കാദമികമായ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ ഒരിടപെടൽ സാധിക്കുമോ എന്നുള്ള കാര്യവും ഞങ്ങൾ ബഹുമാനപ്പെട്ട ചാൻസലറോട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ സർവകലാശാലയിലെ അക്കാദമിക നിലവാരം വർദ്ധിപ്പിക്കണം. അതേപോലെ തന്നെ അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങൾ സംബന്ധിച്ച് അവ്യക്തമായ ഉത്തരങ്ങളല്ല വേണ്ടത്. കേരളത്തിന്റെ പൊതുമണ്ഡലത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ ഇത്തരം ചോദ്യങ്ങളോട് അസഹിഷ്ണുത പുലർത്തിക്കൊണ്ട് ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും വയലേറ്റ് ചെയ്തുകൊണ്ട് ഈ യോഗങ്ങളൊക്കെ അലങ്കോലപ്പെടുത്തി പിരിയുന്ന ഒരു കാഴ്ച അവസാനിപ്പിക്കണം. അതിലും ഒരു ഇടപെടൽ വേണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട ചാൻസലറുടെ മുമ്പിൽ ഞങ്ങൾ ഇന്ന് ഉന്നയിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നിരത്തിയിട്ടുള്ള ആവശ്യങ്ങൾ.